നമുക്ക് ആലുവ എന്നൊരു കത്തുണ്ട്, കത്തിലേക്ക് കിടക്കാം അല്ലേ? ഞാൻ ആലുവയിൽ വീട് പണിത് താമസിക്കുന്നു. ആദ്യം വലിയ പ്രോബ്ലം ഒന്നും ഇല്ലായിരുന്നു. എന്നാൽ എൻ്റെ മകൾ വിവാഹം കഴിഞ്ഞ് ആറ് മാസം കഴിഞ്ഞപ്പോൾ ഡിവോഴ്സായി. അത് കാരണം ആകെ പ്രയാസത്തിലാണ്. ജാതകം നോക്കിയാണ് വിവാഹം നടത്തിയത്. പലരും വീടിൻ്റെ ദോഷമാണെന്ന് പറയുന്നു. എല്ലാ ഡീറ്റെയിൽസും ഇതോടൊപ്പം അയക്കുന്നു. ദയവായി മറുപടി തരണം എന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്.
ഇതിൻ്റെ ഈ ഒരു വീടിൻ്റെ പ്ലാൻ എടുക്കുന്ന സമയത്ത് ഇതിൻ്റെ തെക്ക് പടിഞ്ഞാറ് ഭാഗത്തായിട്ടൊരു ഗേറ്റുണ്ട്. കാരണം തെക്ക് പടിഞ്ഞാറ് ഭാഗത്തായിട്ട് നമ്മൾ സാധാരണ അങ്ങനെ ഗേറ്റ് കൊടുക്കില്ല. കാരണം ഇത് ഓൾറെഡി പടിഞ്ഞാറ് ദർശനമുള്ള വീടാണ്. കാരണം തെക്ക് പടിഞ്ഞാറ് ഭാഗം നമ്മളൊരു ഓപ്പൺ ഏരിയ ആയിട്ട് നമ്മൾ സാധാരണ ഇടാറില്ല. ഒന്നുകിൽ അവിടെ ഗേറ്റ് നമ്മൾ കൊടുക്കാറില്ല. പടിഞ്ഞാറോട്ട് ദർശനമുള്ള വീടാണെങ്കിൽ ഒന്നുകിൽ അതിൻ്റെ കണക്കനുസരിച്ച് നമ്മൾ ഒരിക്കലും നമ്മൾ തെക്ക് പടിഞ്ഞാറ് ഭാഗത്തായിട്ട് ഡോറ് കൊടുക്കില്ല. ഒന്നുകിൽ നമ്മൾ വടക്ക് പടിഞ്ഞാറ് ഭാഗത്ത് കൊടുക്കും, അല്ലെങ്കിൽ മൊത്തം അളന്ന ശേഷം തെക്ക് പടിഞ്ഞാറ് ഭാഗം ഒഴിച്ചായിരിക്കും നമ്മൾ ഗേറ്റ് കൊടുക്കുക.
ഗേറ്റ് കൊടുക്കുന്നത്.
കാരണം തെക്ക് പടിഞ്ഞാറ് ഭാഗം ഓപ്പണായിട്ട് കിടക്കുമ്പോൾ അത് ആ വീട്ടിൽ താമസിക്കുന്ന ആൾക്കാർക്ക് ചില ബുദ്ധിമുട്ടുകളും പ്രശ്നങ്ങളൊക്കെ വരാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ ഈ തെക്ക് പടിഞ്ഞാറ് ഭാഗത്തുള്ള ഗേറ്റ് ഇവർ ക്ലോസ് ചെയ്യുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ. അതുപോലെ തന്നെ ഇതിൻ്റെ തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് വീടിൻ്റെ പ്ലാൻ എടുക്കുന്ന സമയത്ത് തെക്ക് പടിഞ്ഞാറ് ഭാഗത്തായിട്ടൊരു ടോയ്ലറ്റ് കൊടുത്തിട്ടുണ്ട്. തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് ടോയ്ലറ്റുമുണ്ട്, തെക്ക് പടിഞ്ഞാറ് ഭാഗത്തായിട്ട് സെപ്റ്റിക് ടാങ്കുണ്ട്. കാരണം വെച്ചാൽ ഇവർ ചിലപ്പം തെക്ക് പടിഞ്ഞാറ് ഭാഗമാണെന്ന് അറിയണമെന്നില്ല. കാരണം വെച്ചാൽ നമ്മളൊരു പ്ലോട്ട് എടുക്കുമ്പോൾ അതിനെ നമ്മൾ ഡിവൈഡ് ചെയ്ത് നോക്കുക ചെയ്യുന്നത്. ഓരോ കണ്ണം എടുത്ത ശേഷം തെക്ക് പടിഞ്ഞാറ് എത്രയുണ്ട്, തെക്ക് ഭാഗം എത്രയുണ്ട്, കിഴക്ക് വടക്ക് ഭാഗം എത്രയുണ്ട്, ഇങ്ങനെയൊക്കെയാണ് നമ്മൾ നോക്കുക. അപ്പം ഇവർ ആ വീട് നിൽക്കുന്നതിൻ്റെ ഫ്രണ്ടിലല്ല ടോയ്ലറ്റ് സെപ്റ്റിക് ടാങ്ക് കൊടുത്തിരിക്കുന്നത്, സൈഡിലാണ്. അപ്പോൾ ഇവർ വിചാരിച്ചിരിക്കുന്നത് ആ സൈഡ് വേറൊരു ദിക്കാണെന്ന് വിചാരിച്ചായിരിക്കും ചിലപ്പോൾ കൊടുത്തിരിക്കുന്നത്. പക്ഷേ ഓൾറെഡി ഇതിൻ്റെ പ്ലാൻ വരുന്ന സമയത്ത് ആ ഒരു ഭാഗവും തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് തന്നെയാണ്. തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് സെപ്റ്റിക് ടാങ്ക് വന്നു കഴിയുമ്പോൾ ഈ പറഞ്ഞ പോലെ ഫാമിലി ഇഷ്യൂസുകളും ഫാമിലി പ്രോബ്ലംസും ഒക്കെ സ്റ്റാർട്ട് ചെയ്യാനുള്ള സാധ്യത കൂടുതലാണ്. ടോയ്ലറ്റ് വരുന്നു എന്നുള്ളതല്ല, സെപ്റ്റിക് ടാങ്ക് വരുമ്പോൾ ടോയ്ലറ്റ് വന്നു കഴിയുമ്പോൾ കുഴപ്പമെന്ന് വെച്ചാൽ പൈസ ഒന്നും നിൽക്കില്ല, അല്ലെങ്കിൽ നമ്മൾ കിടന്ന് കഷ്ടപ്പെടുന്നതിനനുസരിച്ചുള്ള ഒരു വരുമാനമോ അല്ലെങ്കിൽ ഒരു അർഹതപ്പെട്ട ഒരു അംഗീകാരമോ ഒന്നും നമുക്ക് കിട്ടില്ല. കാരണം വേറെ കുറേ ഇഷ്യൂസുകൾ അതിനകത്ത് വരാം, നമുക്ക് വീട്ടിൽ പൈസ നിൽക്കില്ല, കുറേ പ്രോബ്ലംസ് സ്റ്റാർട്ട് ചെയ്യും. പക്ഷേ തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് സെപ്റ്റിക് ടാങ്ക് എന്നല്ല, വെള്ളം കെട്ടിക്കിടക്കുന്ന എന്തെങ്കിലും ഭൂമിക്കടിയിൽ വന്നാൽ ഈ പറഞ്ഞ പോലെ ഫാമിലി ഇഷ്യൂസുകളോ അല്ലെങ്കിൽ ചില ദുശീലങ്ങളിലൊക്കെ അഡിക്റ്റായി പോകാൻ, പുരുഷന്മാർ കുറേ ദുശീലങ്ങളിലൊക്കെ അഡിക്റ്റായി പോകാനൊക്കെയുള്ള സാധ്യതകൾ കൂടുതലാണ്. അപ്പം ഈ തെക്ക് പടിഞ്ഞാറ് ഭാഗത്തുള്ള ഈ സെപ്റ്റിക് ടാങ്ക് അത്യാവശ്യമായിട്ട് റിമൂവ് ചെയ്യുക. പിന്നെ ടോയ്ലറ്റ് സത്യത്തിൽ അവിടുന്ന് മാറ്റേണ്ടതാണ്. നമ്മളൊരു ടോയ്ലറ്റൊക്കെ പെട്ടെന്ന് മാറ്റുക എന്ന് പറഞ്ഞാൽ ചിലപ്പം ബുദ്ധിമുട്ടാണ്. എന്തെങ്കിലും ഇവർ ആൾട്ടറേഷൻ ചെയ്യുന്ന സമയത്ത് തെക്ക് പടിഞ്ഞാറ് ഭാഗത്തുള്ള ടോയ്ലറ്റ് മാറ്റുന്നതായിരിക്കും കുറച്ചുകൂടി ബെറ്റർ. അതുപോലെ ചുറ്റളവിൻ്റെ അകത്ത് ഇഷ്യൂസ് ഉണ്ട്, ചുറ്റളവ് കൃത്യമാക്കാനായിട്ട് ശ്രദ്ധിക്കണം. കാരണം വെച്ചാൽ ഓൾറെഡി പണിഞ്ഞ വീടാണ്. അപ്പം ഇതിനകത്തൊരു ചുറ്റളവൊക്കെ മാറ്റാൻ പറയുമ്പോൾ ഇവർ എന്താണ് ചിലപ്പം മിക്കവാറുള്ള വീട്ടുകാർ ചെയ്യുന്ന ഒരു സൈഡിൽ എവിടെയെങ്കിലും ഒരു മുറി തിരിക്കും, ആ മുറി തിരിക്കുമ്പോൾ അളവും മാറും. പക്ഷേ അതിനിപ്പുറത്തുള്ള ദിക്കിലുള്ള രണ്ട് ദിക്കിലുള്ള ഭാഗങ്ങൾ കട്ടായി പോകും. ഇപ്പം കിഴക്കോട്ടാണ് ഇവർ മുറി തിരിക്കുന്നെങ്കിൽ തെക്ക് കിഴക്ക് ഭാഗത്തു നിന്ന് കിഴക്കുവടക്ക് ഭാഗത്തുള്ള ഏരിയ വരെ എടുക്കണം, അല്ലെങ്കിൽ മിസ്സിങ് കോർണറായിട്ട് വരും. ഇപ്പം നമ്മൾ ആക്ച്വലി എന്നറിയോ, ഇപ്പം കിഴക്കുവടക്ക് ഭാഗത്തായിട്ടൊരു കിച്ചൺ വെച്ചിരിക്കുന്നു.
അപ്പം അളവ് തെറ്റാണ്. അപ്പം നമ്മൾ തെക്ക് കിഴക്ക് ഭാഗത്തുനിന്ന് നമ്മളൊരു മുറി കൂടെ കൂട്ടിയെടുക്കുമ്പം ഈ കിഴക്ക് വടക്ക് ഭാഗം മിസ്സിങ് കോർണറാവും. അപ്പം അടുക്കള വരുന്നത് വടക്ക് ഭാഗത്തായി പോകും. അപ്പോൾ എടുക്കുമ്പം ഒരു ദിക്ക് ഉൾപ്പെടെ എടുക്കണം. അതായത് കിഴക്കോട്ടാണ് എക്സ്റ്റെൻഡ് ചെയ്യുന്നതെങ്കിൽ തെക്ക് കിഴക്ക് മൂല തൊട്ട് കിഴക്ക് വടക്ക് മൂല വരെ എടുക്കണം. പടിഞ്ഞാറോട്ടാണ് എക്സ്റ്റെൻഡ് ചെയ്യുന്നതെങ്കിൽ തെക്ക് പടിഞ്ഞാറ് മൂല മുതൽ വടക്ക് പടിഞ്ഞാറ് മൂല വരെ എടുക്കണം. എങ്കിൽ മാത്രമേ അതുകൊണ്ടുള്ള ഗുണഫലങ്ങൾ കിട്ടൂ. അല്ലാതെ നമ്മൾ ശരിക്കും ഒരു വാസ്തു അറിയാവുന്ന ആരെങ്കിലും വിളിച്ച് കാണിച്ച് കൃത്യമായ ഒരു കണക്കനുസരിച്ച് തന്നെ ചെയ്യുന്നതാണ് ബെറ്റർ. ഇപ്പോൾ സ്വന്തമായിട്ട് ചെയ്യുമ്പോൾ അബദ്ധം പറ്റിപ്പോകരുത്. കാരണം വെച്ചാൽ ചെയ്യുമ്പോൾ കൃത്യമായിരിക്കണം. അപ്പോൾ ഒരു ഭാഗം മാത്രം വലിച്ചു നീട്ടിയെടുക്കുന്നത് ദോഷമാണ്. പിന്നെ ഈ പറഞ്ഞ പോലെ ഒരു വലിയൊരു മുറിയൊന്നും ഇറക്കി തിരിക്കാൻ ചിലപ്പോൾ സാമ്പത്തികം ഒന്നും കാണണമെന്നില്ല. അപ്പോൾ ഇവർക്ക് ചെയ്യാൻ പറ്റുന്നറിയാമോ, ഇപ്പോൾ ഏതെങ്കിലും ഒരു ദിക്കിൽ ചെറിയ അളവിൽ നമുക്ക് ഒരു ചെറിയൊരു നീളം വരാന്തയോ വല്ലതും കൊടുക്കുകയാണെങ്കിൽ ഇതുകൊണ്ട് വലിയ പ്രശ്നം വരാതെ നിൽക്കും. ഒരുപാട് ഏരിയ എടുക്കാതെ ചെറിയൊരു നീളം വരാന്തയോ വല്ലതും എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം വാസ്തുവിൻ്റെ വിഷയങ്ങളും മാറിക്കിട്ടും. അല്ലാതെ ഈ fengshui അനുസരിച്ച് വേറെ പല റെമഡികളുണ്ട്. ഈ ചെമ്പ് കമ്പി ഇട്ടിട്ട് നമുക്ക് സ്കോർ ചെയ്യാൻ പറ്റും. അത് fengshui അനുസരിച്ചുള്ളതാണ്. അപ്പം ഇവർക്ക് ഇവരുടെ കഴിവനുസരിച്ച് വലിയൊരു പൈസ ഒന്നും ഇൻവെസ്റ്റ് ചെയ്യാതെ ചെറിയ രീതിയിൽ അളവിൻ്റെ അതൊന്ന് കറക്റ്റ് ചെയ്യുവാണെങ്കിൽ നല്ലതാണ്. അല്ലെങ്കിൽ ഒരു ബേസിക് ഫൗണ്ടേഷൻ മാത്രം കിട്ടിയാലും മതി. പക്ഷേ ബേസിക് ഫൗണ്ടേഷൻ മാത്രം കിട്ടുമ്പോൾ ഇതുപോലെ ഒരു സൈഡ് മാത്രമായിട്ട് പ്രൊജക്റ്റ് ചെയ്യാൻ പോകരുത്. നാല് ആ ഒരു ദിക്കിൽ നിന്ന് മറ്റേ ദിക്ക് വരെ എടുക്കണം. ഈ വാസ്തുവിൻ്റെ കാര്യങ്ങൾ ഈ പറഞ്ഞ പോലെ ചെറിയ റെമഡികൾ, അല്ലെങ്കിൽ വലിയ പൈസ മുടക്കിയുള്ള കാര്യങ്ങളൊന്നും ചെയ്യേണ്ട. ഇതൊക്കെ ഇവർക്ക് എന്തെങ്കിലും ചെറിയ റെമഡികളൊക്കെ ഫെങ്ഷു അനുസരിച്ച് ചെയ്ത ശേഷം എന്തെങ്കിലും പൈസ വരുന്ന സമയത്തൊക്കെ മാത്രം മറ്റേ ആ ബാത്റൂമിൻ്റെ കാര്യങ്ങളൊക്കെ ഒന്ന് ക്ലിയർ ചെയ്തെടുത്താൽ മതി. അപ്പോൾ ഈ ഒരു കാര്യങ്ങൾ ചെയ്തിട്ട് മുന്നോട്ട് പോകും.